ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five. Vigyan Thrissur job ഫെയറിന്റെ ഭാഗമായി pazhayannur I H R D College of Applied സയൻസിൽ ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. Block panchayat president K M Ashraf campaign ഉദ്ഘാടനം ചെയ്തു.
ഈ നിലയിലേക്ക് വളർന്നു വരാൻ ഇടയാക്കിയ സമ്പദ് വ്യവസ്ഥയെപ്പറ്റി മനസ്സിലാക്കുകയും തുടർന്ന് ആ സമ്പൽ വ്യവസ്ഥ മുന്നോട്ട് പോകാൻ നമുക്കുണ്ടാക്കുന്ന പ്രതിസന്ധിയെപ്പറ്റിയും നമ്മുടെ മുന്നിൽ അതിനെയെല്ലാം മറികടക്കാൻ ആവശ്യമായിട്ടുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നതിനെ പറ്റിയും നല്ല നിലയിൽ ചിന്തിച്ചാൽ മാത്രമാണ് നിലവിലെ സാഹചര്യത്തെ മുറിച്ചു കടന്ന് പുതിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രവേശിക്കാനും മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാം ആർജിച്ച വിജ്ഞാനത്തെ വികസനത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്താനും കഴിയൂ എന്ന ചിന്തയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ.
കില ബ്ലോക്ക് കോർഡിനേറ്റർ എൻ കുമാരൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കെ ഡിസ്ക് പ്രതിനിധി T S Deepa D W M S registration പ്രോസസ്സിനെ കുറിച്ച് വിശദീകരിച്ചു. College principal P Shagu, commerce department അധ്യാപിക M V Reshma, block extension officer N J Baiju, placement officer Surya Ashok, thematic expert C R Ranjini തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു. കില resource person P K Prakashan, കോളേജിലെ മറ്റ് സ്റ്റാഫുകൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Pazhayannur. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.